ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Thutty with kuttysിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നതാണ് മിഴിനെ സൂ കാണിപ്പിക്കണമെന്ന്, സൂവിൽ കൊണ്ടുപോകണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ എന്നും ഒഴിവുണ്ടാവാറില്ല. അപ്പോൾ ഇന്ന് നമുക്ക് ടൗണിലേക്ക് വരേണ്ട ഒരു അത്യാവശ്യ കാര്യം ഉണ്ടായിരുന്നത് കൊണ്ട് ഞങ്ങൾ എന്തായാലും മിഴിനെ സൂ കാണിപ്പിക്കാമെന്ന് വിചാരിച്ചു. കുറേ നാളായിട്ടാണ് ഞാനും പോയിട്ട്. ഞാനെന്തോ പഠിക്കണ സമയത്ത് അങ്ങോട്ട് കോളേജിൽ പഠിക്കുമ്പോൾ അങ്ങോട്ട് പോയതാണ് അവിടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട്. പിന്നെ ഇപ്പോഴാണ് പോണത്. ഇപ്പോൾ അധികം മൃഗങ്ങളൊന്നും ഇല്ല അവിടെ. നമ്മുടെ പുതിയ സൂ വരുന്നത് നമ്മുടെ വീടിന് തൊട്ടടുത്താണ്, പുത്തൂര്. അതിനൊരു വീഡിയോ നമ്മളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് കുറച്ച് മൃഗങ്ങളെയൊക്കെ മാറ്റിയെന്ന് പറയുന്നുണ്ട്. ഇനി എന്തായാലും നന്നായിട്ട് എൻജോയ് ചെയ്യായിരുന്നു കേട്ടോ. അവൾ ആദ്യമായിട്ട് കാണുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരുന്നു. ഓരോ മൃഗങ്ങളെയും ഓരോ പക്ഷികളെയൊക്കെ കാണുമ്പോൾ ഭയങ്കര അതിശയത്തോടു കൂടിയായിരുന്നു അതിനെ നോക്കലും. പിന്നെ അധികം മൃഗങ്ങളും പക്ഷികളൊന്നും ഇപ്പോൾ ഇല്ല, മാറ്റിയ കാരണം കൊണ്ടായിരിക്കണം അധികം ഒന്നും ഉണ്ടായിരുന്നില്ല.
കണ്ടാ?
അവിടെ നോക്കി
ഏ? കിളി.
ഇത് കണ്ട, ഇത് മുള്ളംപന്നി. ഇവരെന്തോ ഓട്ട മത്സരത്തിന് നിൽക്കണ പോലെ ഇവരിങ്ങനെ കുറേ നേരം ഇങ്ങനെ കണ്ട ഓടാൻ നിൽക്കണ പോലെ ഇങ്ങനെ നിൽക്കണ്ടായിരുന്നു. പിന്നെ കുറുക്കൻ, ഈ കുറുക്കനൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ട് പോലും ഇല്ല കേട്ടാ. ഇനിയിപ്പോഴാണ് കുറുക്കന്മാരൊക്കെ ഇപ്പൊ പോയപ്പോഴാണ് ഇങ്ങനെ നല്ലാതും നന്നായിട്ട് വീക്ഷിക്കണ്. ആദ്യമൊന്നും നമ്മൾ ഫ്രണ്ട്സിൻ്റെ ഒപ്പം പോകുമ്പം ഈ നമ്മളിങ്ങനെ കുറേ വർത്താനം പറഞ്ഞ് എൻജോയ് ചെയ്ത് നടക്കണതല്ലേ. ഈ മൃഗങ്ങളെയൊന്നും വലിയ കാര്യമായിട്ട് ഞാനൊന്നും ശ്രദ്ധിക്കാറൊന്നുമില്ല. ഈ പുലിനും സിംഹത്തിനൊക്കെ കാണുമ്പോൾ നോക്കും, അല്ലാണ്ട് ഇങ്ങനെ വേറെ മൃഗങ്ങളൊന്നും നോക്കും. വർത്താനമൊക്കെ പറഞ്ഞ് നടക്കണം. മിഴിയുടെ ഒപ്പം പോയപ്പോഴാണ് അവൾക്ക് ഓരോന്ന് പറഞ്ഞു കൊടുക്കണ കാരണം ഞാനിങ്ങനെ ഓരോന്ന് നോക്കി ഇപ്പോഴാണ് ശരിക്കും കാണുന്നതെന്ന് അറിയാം.
കോഴിയല്ല പൊന്നാ.
അതെ.
എന്താന്ന്?
ഏ? അതെ. ഓക്കെ. എന്നിട്ടാ പോയി. എന്നിട്ടാ? ഉം?
ഇത് ഹിപ്പോപ്പൊട്ടാമസ് ആട്ടാ. നമ്മൾ പോയത് നല്ല വെയിലുള്ള സമയത്താണ്. അത് കാരണം കൊണ്ടാണ് ചൂടെടുത്തിട്ടായിരിക്കും അവർ കുറേ നേരം വെള്ളത്തിൻ്റെ അടിയിൽ തന്നെ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നത്. എഴുന്നേറ്റിട്ട് കാണാൻ എനിക്ക് കാണിപ്പിക്കണമെന്നുണ്ടായിരുന്നു മീനിനെ, പക്ഷെ എഴുന്നേറ്റിട്ട് കണ്ടില്ല. മൂന്നെണ്ണം ഉണ്ടായിരുന്നു, മൂന്നും വെള്ളത്തിനടിയിൽ. അത്രയും ചൂടായിരുന്നു, അതുകൊണ്ടായിരിക്കും തോന്നുന്നുണ്ട്. പിന്നെ ഇപ്പം മിഴി ഇങ്ങനെ ഓടിപ്പോണത്, ഞങ്ങളിങ്ങോട്ട് വരുമ്പോൾ പാർക്കിൻ്റെ ഒരു സൈഡ് അവൾ കണ്ടു. അവൾക്കിപ്പോൾ പാർക്കൊക്കെ കാണുമ്പോഴേക്കും ഓടിപ്പോവാം. അപ്പം അതുകൂടെയല്ല അതിൻ്റെ എൻട്രൻസ്. അവളെന്നാലും ഓടിപ്പോയി അപ്പുറത്തോടെ. അപ്പം ഞങ്ങൾ പാർക്കിലേക്ക് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു, കുറച്ച് നേരം അവിടെ കളിക്കട്ടെ എന്ന് വിചാരിച്ചു. ആൾ കൈയൊന്നും പിടിക്കണില്ല. അത് കണ്ടപ്പോൾ തന്നെ ആൾ ഓടിക്കയറുകയാണ്. മിഴി ഓടിപ്പോവാണ് കളിക്കാനായിട്ട്. ചെരുപ്പൊന്നും അവർ ഇടാൻ സമ്മതിക്കില്ല ഇവിടെ.
പിടിക്ക്.
ഞങ്ങൾ എന്നിട്ട് പാർക്കിൽ നിന്ന് ഇറങ്ങി വേറെ കളിക്കാൻ സ്ഥലത്തേക്ക് പോകാന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾ വന്നു. അല്ലെങ്കിൽ ആൾ വരില്ല.
എന്നിട്ടാ?
പിന്നെ നമ്മൾ നമ്മുടെ മേണ്ടാക്കളുടെ അടുത്ത് എത്തിയിട്ടാ. അയ്യോ, ഇപ്പം ഇങ്ങനെ കാണുമ്പോൾ വരെ പേടിയാവുക. എനിക്ക് ഇവരെ കൂട്ടിലാണെന്ന് വെച്ചാലും ഭയങ്കര പേടിയാട്ടാ. ഞാൻ എപ്പോഴും വിചാരിക്കും സൂവിൽ പോയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങണ വരെ എനിക്ക് ചെറിയ എപ്പോഴും മനസ്സിൽ വരും, ഇവരെങ്ങാനും കൂട് തുറന്നിട്ട് വരൂ വരൂ എന്ന് വിചാരിക്കും. അയ്യോ, അതിങ്ങനെ നടക്കുക, എത്ര നേരം നടക്കണ്ടായിരുന്നു, ശബ്ദമൊക്കെ ഉണ്ടാക്കി. മിഴിക്ക് അത്ര നേരം വലിയ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പുലീനെയൊക്കെ കണ്ടപ്പോൾ ആൾക്ക് ചെറുതായിട്ടൊരു പേടിയൊക്കെ വന്നു കേട്ടാ.
അപ്പം നമ്മൾ അവസാനമായിട്ട് നമ്മൾ നമ്മുടെ കുരങ്ങന്മാരൊക്കെ കണ്ട് അവരോടൊക്കെ യാത്ര പറഞ്ഞ് പോവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay friends, bye.